ഈ ഏരിയത്തെ ഓടി കുടുക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ ഇവിടുന്ന് കാണിച്ചു തരാം.
ആ എന്തേ
എന്താ അറിയോ, ഇതാ വലത് കൈ നേരെ ഇതിനുള്ളിലേക്ക് പോയി നോക്കിയാ.
ഇതെന്താ? ആ ആ, ആ അതിൻ്റെ ഉള്ളിൽ മെരു വേറെ ഉണ്ടല്ലേ?
പിന്നെന്താ, പനങ്കുരു മെരുവിന്റെ കാട്ടാണ് ഈ കാണുന്നത്. അപ്പൊ സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്. തുപ്പലം കൊണ്ടൊരു വര വരയ്ക്കുക, എന്നിട്ട് തുപ്പലം കൊണ്ട് ഇവിടെയും ഒരു വര വരയ്ക്കുക. ചങ്ങായിമാരെ, ഞാനിപ്പോൾ ഇവിടെ നിൽക്കണമെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഒരു അപ്സ്റ്റെയർ വീടിന്റെ ഏറ്റവും ടോപ്പിലെ പ്ലെയിൻ വാർപ്പിന്റെ മുകളിലാണ്. പ്ലെയിൻ വാർപ്പ് ഒന്ന് മൊത്തം കാണിച്ചു കൊടുത്താൽ ഈ വീടിന്റെ മെയിൻ റൂഫ് എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഇരുമ്പിന്റെ കൂട്ടാണ്, ട്രസ് വർക്കാണ്. രണ്ട് പട്ടിക കൊടുത്തിട്ടുണ്ട്. ഇവിടെ മൂല വരുന്നില്ല, ഓവർലാപ്പാണ്. ഓക്കെ, അടിയത്തെ പട്ടികയിൽ ഒന്നിക്കൊന്നിന്റെ ഫ്ലാറ്റ് സീലിങ്ങിന്റെ ഓട്, അതേപോലെ തന്നെ ടോപ്പിൽ സെറാമിക്കിന്റെ ഡോട്ടുള്ള ചുവന്ന ഓടൊക്കെ വിരിച്ച് കണ്ട് മൂന്ന് കൊല്ലം മുമ്പ് സെറ്റാക്കിയത്. ഇതുവരെ ഒരു കുഴപ്പമില്ലേനു. ഇപ്പോഴത്തെ അവസ്ഥയിൽ അന്ന് ഈ ഓടി വിരിക്കുന്ന സമയത്തുണ്ടല്ലോ, ഈ വാർപ്പിനോട് ചാരിക്കാണ്ട് ഇവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു. ആ തെങ്ങുമ്പോൾ ഓല മൊത്തം ഈ വാർപ്പൊക്കെ അങ്ങനെ കെടുക്കുന്നു. നമ്മൾ അന്നേ ക്ലൈൻറ്റിനോട് പറഞ്ഞിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ തെങ്ങ് മുറിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഓലം കൂടെ എണ്ണാന് എലി മെരുകൊക്കെ വന്ന് കണ്ട് സീലിങ്ങിന്റെ ഓട് തള്ളിയിടാൻ സാധ്യത ഉണ്ട് കേട്ടോ എന്നുള്ളത്. അതേപോലെ തന്നെ കുറച്ച് അവിടെ തള്ളിയിട്ടുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്താക്കി, തെങ്ങ് പോയിട്ടുണ്ട്. പിന്നെ മെരു ഇവിടെ കാണിച്ച് ഉപദ്രവം കാണിച്ചുതരാം. ഉണ്ട്, ഇവിടെ ഒന്നും മെരു എന്ത് കാണിച്ചില്ല. കാരണം ഈ സൈഡ് മൊത്തം നമ്മൾ സിലിക്കോൺ അടിച്ചിങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. കാരണം എന്താ പറയുക, ആൾക്കാരെ കയ്യെട്ടിക്കാണ്ട് പൊന്തണ്ടാന്ന് വിചാരിച്ചിട്ട് ആ ഓവർലാപ്പ് ചെയ്ത് വെക്കുക. കുറേ സീലിങ്ങിൻ്റെ ഓട് അതിൻ്റെ ഉള്ളിലേക്ക് തള്ളിയിട്ടുണ്ട്. അതേപോലെ തന്നെ അപ്പുറത്തുണ്ട് ഇപ്പുറത്തൊക്കെ ഉണ്ട്. പിന്നെ ഈ സംഭവം ഉണ്ടല്ലോ, ഇപ്പം നല്ല ചെരുവാണ് നിൽക്കണത്. ഇനിയിപ്പം അടിയിൽ മുകളിൽ നിന്നൊക്കെ വരി എണ്ണിക്കാണ്ട് ഇതിൻ്റെ മുകളിൽ കൂടെ കയറി പോയിക്കാണ്ട് ആ സീലിങ്ങിൻ്റെ ഓടൊക്കെ അവിടെ സെറ്റ് ചെയ്ത് കണ്ട് സിലിക്കോൺ അടിക്കുന്നതിൻ്റെ അടിച്ചുപൊളി വിഷ്വൽസ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. ഒന്ന് നോക്കണ്ട, കൂടെ പോയി സെറ്റ്. ഈ ട്രസ്സിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ സൈഡ് കാണുന്ന വീതി തന്നെ മുമ്പിലെ സൈഡിലുള്ളൂ. പക്ഷേ ഇവിടത്തേനെക്കാട്ടി നീളം വരുന്നുണ്ട്. ഈ സൈഡാണ് ആ താഴത്തെ സൈഡിനെക്കാട്ടിയും മുകളിലേക്ക് കയറിക്കണത് ഓവർലാപ്പ്. അപ്പോൾ അവിടുത്തെ ആ മുകളിന് ഈ മെരു ഒരു സീലിങ്ങിൻ്റെ ഓട് തള്ളിയിട്ടിട്ട് അവിടെ എത്തിക്കണേ. ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോക്കിയാ, കണ്ടില്ലേ?
ഇതെവിടെ എത്തിയാണ്? ഇതാ
ഒരു സംഭവം കേടുവന്നില്ല. ഉഷാറാക്കി ഉഷാറാക്കി ജോയിന്റ് ഒക്കെ പക്കായിരിക്കണം. പുതിയ ഓട് വെച്ചാൽ മതിട്ടോ.
പുതിയത് തന്നെയാണത്.
ആ പഴയതൊന്നും വെക്കണ്ട. അന്നാ നമ്മൾ പണിന്റെ സമയത്ത് പഴയതൊക്കെ മാറ്റി മാറ്റി സൂപ്പറാക്കി വിരിച്ച സൈറ്റാണ്. രണ്ടും കൂടെ പൊക്ക് ഒറ്റ താത്തിലാത്ത്. അയിമലേ മഴ കണ്ട് വെള്ളം നിൽക്കണ്ടെങ്കിൽ അത് സീലോണ്ട് തോത്തിയിട്ട് ഒരു കോട്ട് അടിച്ചോളി.
ആ ആ ആ ആ അതെ അതെ.
ഒരു അരമണിക്കൂർ കഴിയുമ്പോത്തിന് ഇവിടെ നാല് ഓട് മാറ്റി കഴിയുമ്പോത്തിന് എന്താവും, അവിടെ സെറ്റായിക്കോളും.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ടോപ്പിൽ എത്ര ഓട് പോയിട്ടുണ്ട്? മൊത്തം ഒന്ന് രണ്ട് മൂന്ന് നാലല്ലേ? അതിൽ രണ്ടെണ്ണം അവിടുന്ന് കിട്ടും. അപ്പൊ ഇവിടുന്ന് മൂന്നെണ്ണായിട്ട് കയറിയാ പോരെ? സെറ്റ്. വീടിൻ്റെ വാൽക്കണി ഏരിയയാണ്. അവിടുന്ന് നല്ല സൂപ്പറായിട്ടുള്ള മനോഹരമായിട്ടുള്ള മൂന്ന് സീലിങ്ങിൻ്റെ ഓട് വലത് കയ്യിൽ വെച്ചു, തോളത്തേക്ക് വെച്ചു, സ്ലിപ്പോൺസിന് ചെരുപ്പിട്ട് കോണി കയറി പോണേ. എനിക്ക് ഓടും പുറത്ത് കയറാൻ പോതില്ല. എന്നാ വാ, എന്നാ പിടിച്ചോളി. ഓക്കെ അല്ലേ? പെരൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് എത്തി. പിന്നെ വേറൊരു പ്രശ്നം പാടുണ്ട്, സെറാമിക്കിൻ്റെ ഓടുമ്മൽ വള്ളം ചെറുങ്ങനെ പാറ്റിയാൽ വിളിക്കും. കയറാൻ വേണ്ടി പോണ സ്ഥലം നോക്കിയാണി, നല്ല താഴ്ച കേട്ടോ. ഇപ്പോഴത്തെ ടൈം കാണിച്ചു തരാം, പതിമൂന്ന് പതിനഞ്ച്, ഒന്നേകാലായി. ഏ നല്ല ചൂടാണ്. കാലുമേൽ ചെരുപ്പുണ്ട്. സ്ലിപ്പോൺസ് ഇട്ടുള്ള ലാഭം എന്താ വെച്ചാൽ സ്ലിപ്പോൺസ് ഈ വളവളക്കനുസരിച്ച് പതിഞ്ഞാണ് നിന്നിർക്കും. എന്തേ? അപ്പോൾ ഇടത് കാല് നേരെ കണ്ട് വെച്ചപ്പോൾ തന്നെ അവിടെ സെറ്റായി. ഇനി ഇങ്ങനെ പോകാൻ പാടില്ല, നേരെ മോൾക്ക്. ഓക്കെ, എന്താ പോയി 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 ഇവിടെ പിടിച്ചു, ഓവർലാപ്പും പിടിച്ചിട്ടുണ്ട്. അവിടെ പറഞ്ഞോട്ടാ. ഒരു മീറ്റർ കഴിഞ്ഞ് രണ്ട് മീറ്റർ കഴിഞ്ഞ് മൂന്ന് മീറ്റർ എത്തി, നാല് മീറ്റർ എത്തി. ഇവിടെ ആവുമല്ലോ, ഇവിടെ അല്ലേ? ഓക്കെ ഓക്കെ, ഞാൻ ഇരുന്ന് നോക്കട്ടെ, മാർക്ക് ചെയ്യട്ടെ. അയ്യവ അയ്യവ, ഇവിടെയാണ് പോയതല്ലേ?
ഓക്കെ, അവിടെ വരണ്ട്. അപ്പം എന്താ തുപ്പലം കൊണ്ടൊരു വര വരയ്ക്കുക, എന്നിട്ട് തുപ്പലം കൊണ്ട് ഇവിടെയും ഒരു വര വരയ്ക്കുക. അത് വരെ ഓട് ഊരിയാ പോരെ, വെറുതെ എല്ലും പാടെ ഊരണ്ടല്ലോ. ഈ ഓട് ഊരണമെങ്കിൽ ഒന്നില്ലെങ്കിൽ കത്തി അല്ലെ സ്കാപ്പർ എന്തെങ്കിലും വേണം, അല്ലെങ്കിൽ ഇത് അടർത്താൻ പറ്റൂല. ആ സ്കാപ്പർ അവിടെ അല്ലേ, ഇങ്ങോട്ടോളി. അയ്യവാ, ഇതാണ് സ്കാപ്പർ. ഈ ഓട് നേരെ അങ്ങോട്ട് വലിച്ചിക്കാണെങ്കിൽ ഊരി പോരൂല. എന്താണ് ഇത്, ലാസ്റ്റ് ഒരു ഓടല്ലേ ഇത്. ഈ പൈപ്പും കൂട്ടി കണ്ട് സിലിക്കോട്ട് കണ്ട് സെറ്റാക്കി വെച്ചിക്കാണ്. അപ്പോൾ വലിച്ചുകൊണ്ട് കാര്യമില്ല, സിലിക്കോൺ ഇട്ട് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ആ ഓട് എങ്ങനെ ഊരാം അതോടെ കാണിച്ചു തരാം. സ്കാപ്പർ എടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ, നേരെ ഇതിൻ്റെ ഇട ഉണ്ടല്ലോ, അതാ ഇങ്ങനെ ഉണ്ടാക്കുക, കണ്ടോ, അറ്റിക്കുക. ഏഹ് സെറാമിക്കിൻ്റെ ഓടും സിലിക്കോണും തമ്മിൽ ഭയങ്കര പുടുത്താണ് അറിയാം. ഉണ്ടാക്കിയണി.
ഓട്ടിക്കണ സിലിക്കോണാണ്.
ഓ എൻ്റെ അമ്പോ, ഓ കുത്തിയാണ്ട് കയറ്റിയെടുത്ത്. എന്തേ സ്കാപ്പർ ഇവിടെ വെച്ചു. ഇനി നേരെ ഓട് ഊരണേക്കണി. ഇതാ ഇപ്പോൾ ഒന്ന് മത ഏ ചെറിയൊരു പത ഉണ്ടോ പോന്നിട്ടോ. ഈ ഓട് ഇവിടെ തന്നെ വെക്കല്ലേ. ഒന്നുമില്ല. അയ്യവ, ഒന്ന് നേരെ ഇതാ വല്ല വേദനിപ്പിക്കണില്ല. ഈ വരിയിൽ കുടുങ്ങണമെങ്കിൽ ഇതേപോലെ ഒന്ന് ഗ്രൈൻഡ് ചെയ്യണം. ആ അതിനൊക്കെ കണ്ടു നോക്കിയാ.
അതിന് ഇതിനോ ഇതിനൊക്കെ ഉണ്ടായി.
ആ ഉണ്ടോ കട്ടിങ് സെറ്റാച്ചാ.
ഞാൻ ചെയ്തു തരാം. കട്ടിങ് റെഡിയാണ്. ഇതാ
ആ ഒരു പദത്തിലിട്. മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ താഴത്ത് കണ്ടു പോട്ടെ. ഓ കറക്കിയിടല്ലേ ചെയ്താൻ. ഇതറ്റ കൈമെന്ന് പോയിക്കാണെങ്കിലൊക്കെയാ മൊത്തം വീണ ഓടത്തിപ്പോവും.
പോയിന്.
ഈ ഓടിടുന്നതിന് മുമ്പ് ഈ പർലിങ്ങിന് കയറ് കെട്ടിക്കാണ്ട് അങ്ങോട്ട് തൂക്കിട്ടാലേ അവിടെ പോയി സെറ്റാക്കാം. അല്ലല്ലേ, ഇങ്ങിട്ട് പിന്നെ ഇങ്ങോട്ട് കയറി വന്നാൽ മതി. എന്നാ കയറിട്ടണി. അയ്യവാ, ഓക്കെ. ഞാൻ കയറി ഇങ്ങോട്ടെ ഇങ്ങോട്ട് കയറി ഉണ്ടോ അങ്ങോട്ടോ താഴത്ത് കൊണ്ടുപോവടാ, താഴത്ത് കൊണ്ടുപോ. അയ്യോ അയ്യോ അയ്യോ, പോട്ടെ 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 പോട്ടെ. ഞാൻ ഔത്ത് പോയിക്കാണ്ട് എത്രാമത്തെ വരിയാന്ന് എണ്ണി നോക്കിയാണി. ഭയങ്കര ട്രബിള് പരിപാടി കേട്ടോ. ഇതാ കയറ് കെട്ടണോക്കിണി, നല്ല സൂപ്പറാക്കി അങ്ങോട്ട് കെട്ടി സെറ്റാക്കിയിട്ട് താഴത്തേക്ക് ഇറങ്ങുള്ളൂ. ഞാൻ താഴത്ത് കോട്ടെ. അയ്യവാ, പോണക്കിയ പോണക്കിയ പോണക്കിയ. കയറില്ലാതൊന്നും ഈ നട്ടുച്ചക്ക് നമുക്ക് കൂടെ പോറ്റില്ല. കെട്ടൊക്കെ ദമ്മ നാലുക്കൊന്നല്ലേ ഓടുക്ക് പോവാനാ. അഞ്ചാമത്തെ പറഞ്ഞാല് ആ അത് ഈ മൂലയിലല്ലേ വരുന്നത്. അത് ഞാൻ പറഞ്ഞുതരാ. ഈ കെട്ടെങ്ങനെ വരുന്നേ അത് പറഞ്ഞാ ചെയ്യും. ഇങ്ങോട്ടേക്കാ. ഈ കെട്ടെങ്ങനെ വരുന്നേ?
ഈ കെട്ട് ഇതിലാണ് വരുന്നത്.
ഏത് ആ മൂന്നാം വരുമ്പോ കൂടെ. ഓക്കെ, മറ്റേ കെട്ടെങ്ങനെയാണെന്നറിയോ? എന്താ രണ്ട് ഇതിലെ വരുന്നത്. അപ്പം ഇവിടെ ഊരിയാൽ മതി. ആ മൂലയിലല്ലേ വരുന്നത്? മൂലയിലല്ലേ വരണ നോക്കിയാ. ഏ ഒന്നാണ്ട് ഊരി വെക്കല്ലേ.
ഒന്നോട് ഊരി വെക്കാം, അപ്പളെ കെട്ടിന്റെ സംഗതി അറിയുള്ളൂ.
യെസ് യെസ്, അത്ര തന്നെ ഉള്ളൂ.
ഇതേതാ കെട്ടേതാ കെട്ടേതാ മലേഷ്യൻ കെട്ടാ.
മലേഷ്യൻ കേട്ടോ.
അങ്ങോട്ട് പോയിട്ടൊരു പോക്ക്.
ഏ ഓക്കെ, ഇവിടെ അല്ലേ ഒറ്റ.
ആയിക്കോട്ടെ. ഇതൂര്
ഓക്കെ,
ആ എടുത്താനേ കണക്ക്. എവിടെ പോയി?
അല്ലല്ല, ഇതിൻ്റെ അപ്പുറത്താണ് ഈ ഓടുമാട് വരണം. മേപ്പട്ടാണ് മേപ്പട്ടാണ് മേപ്പട്ടാണ്. അപ്പോൾ ഊരക്കയറ് മേപ്പട്ടാക്കണം.
ആ അയ്യാ, ഒന്ന് പൊന്തടാ ഓട് ചൂ. ആ ഇതല്ലേ ഇവിടെ ഉണ്ടടാ ചെറിയ പീസ്. ഇതാണ് പ്രശ്നം. ഒന്ന് അഞ്ച് നേരെ എൻ്റെ മുകളിലൊന്നുണ്ടല്ലേ. ഓക്കെ, ഏത്
നിർത്തിക്ക. എവിടെ അജ്മല നീ കയറി
അതിൻ്റെ നേരെ മുകളിലാണ്. അത് നമുക്ക് ഇവിടെ ഊരാ, അത് ക്ലിയർ ചെയ്യാം. ഞാൻ ഈ പീസ് എടുത്തില്ലേ, ഈ വരി തന്നെയാണ് വെളിച്ചം കാണുന്നത്. അത് എത്രാമത്തേലാണ്? ഇതുമല. ആ അത് ഞാൻ എടുക്കാൻ മാത്രം ഇല്ല. എങ്ങനെ അത് ഓട് വരുമ്പോൾ മൂടി പോടാ വെളിച്ചം. ജോയിന്റ് സെറ്റല്ലേ? ഇതാ ഈ പീസും പാടെ വെക്കണ്ട കേട്ടോ. ഇപ്പം എന്താ പാടേ? റെഡിയല്ലേ? സിലിക്കോൺ അടിക്കണേ. ഇതാ സിലിക്കോൺ ഈ ജോയിന്റ് അടിച്ച് ഈ ജോയിന്റ് അടിച്ച് അതേപോലെ തന്നെ ജോലി പറഞ്ഞിട്ട് ഇവിടെ സൊറ ഉണ്ടാവണ്ട. എന്തേ ഇതൊക്കെ കൈയ്യെട്ടാത്ത ഏരിയ അല്ലേ, അല്ലെങ്കിൽ അന്ന് ഇതൊക്കെ സിലിക്കോൺ അടിക്കും. നമ്മളെ മുതലാളി പറയും നിങ്ങൾ കുറേ സിലിക്കോൺ അടിച്ച് കണ്ട് നേരെ വേഗേണ്ട ആവശ്യമൊന്നുമില്ല. എന്തേ നമുക്ക് സിലിക്കോണും വേണം, എന്നാലോ പണി സ്പീഡാവും വേണം. അപ്പോൾ ആ ലെവലിൽ റിസ്ക് ഉള്ളത് മാത്രം മനസ്സിലാക്കിയിട്ട് അന്ന് സിലിക്കോൺ അടിച്ചതാണ്. എന്തേ
പൂരേന്റെ രണ്ടാമത്തേലാ
ഇതിലാ?
അതിന്റെ മുകളത്തേല് അടിയുന്നുണ്ട് ഊരി പോയിക്കളാ, അടിയുന്നുണ്ട് ഊരി പോയിക്കളാ. ഏതാ സുഖം അതല്ലേ നോക്കണ്ടേ.
ഓ ഇതാ കിട്ടി.
ഓട് ആ അപ്പൊ
ഓ എൻ്റെ മക്കളെ, എമ്മാരി വെയിലാണോ, എമ്മാരി വെയിൽ.
ഇപ്പുറത്തോടും കൂടി ഊരിയാതെ.
ഓട് പൊന്തിക്കാൻ തന്നെ കഴിഞ്ഞില്ല, കൈ ഇങ്ങോട്ട് പൊള്ളണ്. ഇതാ ഇതാണ് പൊങ്ങിയതില്ലേ, ഏറെ കാരണം പൊങ്ങിയത് തന്നെ കേട്ടോ. കട്ടിങ് രണ്ട് ബ്ലേഡ് ഏറെ കൂടിയാലും കുഴപ്പമൊന്നുമില്ല, കാരണം കെട്ടിമല കയറി അടിന്ന് കാണൂല.
ആ ആ ആയിക്കോട്ടെ, ഞാൻ
ആ കട്ട് ചെയ്തതിനെ കൊണ്ടുവരേ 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 കൊണ്ടുവര് മോനെ. മച്ചാമാരെ അടിന്ന് പോലട്ടോ, വീടിൻ്റെ അടി വയ്ക്കാണ്.
സൂപ്പർ കട്ട് ചെയ്തന്നെ അജ്മല അവിടെ തന്നെ കിട്ടോ.
എൻ്റെ പണി അതാണ്. നമ്മൾ ക്ലൈൻറ്റിനോട് പറഞ്ഞിട്ടുണ്ട് ഒരാളെ ഇതിനായിട്ട് ഉണ്ട് നമ്മൾ എന്തേ നോക്കാൻ.
അങ്ങനെ എടുക്കില്ല, ചിലപ്പം പൊട്ടും സിൽക്കോണേ.
ആ പൊട്ടിക്കഴിഞ്ഞാൽ നേരെ അടിക്ക് അങ്ങോട്ട് പോവും. അയ്യോ അതേപോലെ തന്നെ ഇതാ വെക്കണ്ട. ആ ജോയിൻ്റ് കൂടെ വെളിച്ചം വരുന്നല്ലേ പ്രശ്നം വരുന്നത്.
ആ
അതിൻ്റെ മുകളിൽ ഇതാ ഒരു ഓട് വെച്ചിക്കണ്. ഇപ്പം എന്താ അവസ്ഥ നോക്കിയാണ്, ജോയിന്റ് പക്കാ നോക്കിയാണ്,
ആ റെഡിയാണെന്ന്.
സെറ്റല്ലേ? ഇപ്പം എന്താ പാടേ?
റെഡി അല്ലേ? ആ റെഡിയാണ്.
ഇടട്ടാ. ആ തൊള്ള തുറന്ന് പറ. എന്നാ എന്നാ സിലിക്കോണ് ഇതിൻ്റെ മുകളിൽ ഇരിക്കാൻ തന്നെ വെയിലോണ്ട് പൊള്ളിയിട്ട് ഇത് കഴിയണില്ല.
എന്താട്ടെ സിൽക്കോ
ആ
ഓടല്ല, സിൽക്കോട്ടുണ്ട്, സിൽക്കോടത്തെ സിൽക്കോടത്തെ
അത് ഓട് വെച്ച് കാണ്ട് കാണിച്ചെന്നില്ലേ, കാരണം എന്താ പറയുക, ഓട് വെച്ച് കാണിക്കുമ്പോൾ ഗ്യാപ്പ് അടിയും. ഗ്യാപ്പ് അടിയുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്ത് അവിടെ സ്റ്റെപ്പ് ഉണ്ടോന്നുള്ളത്. അതിനാണ് ഓട് വെച്ച് കാണിച്ചത്. ഈ ഏരിയയിൽ ഓട് ഊരാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇവിടെ ചിന്ന പീസ് പൊന്തിനി, അതേപോലെ ഇവിടെയും പൊന്തിനി.
പൊന്തീന്ന് ഒരു പന്തൽ പൊന്തി
ആ പൊന്തി സെറ്റപ്പൊക്കെ അതേപോലെ തന്നെ റീസെറ്റ് ചെയ്ത് കണ്ട് സിലിക്കോണൊക്കെ അടിച്ച് ഉഷാറാക്കിയിട്ടുണ്ട്. ഇനി ഓടി വിരിക്കുകയാണ്.
ഇനി ഓട അടക്കി.
ഞാൻ വെളുക്കി പോണൊക്കെ താഴത്തേക്കകത്ത് പോണൊക്കെയാ പൊന്തിക്ക്. അയ്യോ ഓക്കെ.
Set set.
ഓ കാല് പൊള്ളിയിട്ട് നല്ല ഓക്കേ നെക്സ്റ്റ്.
നല്ല ചൂട്, നല്ല ചൂട്, നല്ല ചൂട്. എന്താ ചൂട്, എന്താ ചൂട്, എന്താ ചൂട്, എന്താ ചൂട്.
എന്താ ചൂട്.
അമ്പോ
ഒരു ഓട് വെക്കാൻ വെച്ച ബുദ്ധിമുട്ടേ.
ഈ നയിക്കല് നയിക്കല് വിളല്ല. എന്തേ
ആ പെരയിൽ നിന്ന് വെക്കുന്ന നയിക്കലും അളവല്ലെങ്കിൽ
നെക്സ്റ്റ്
അതിന് പറ്റൂല.
പട്ടികന്റെ ഗ്യാപ്പ് എത്രയാണ്? മുപ്പത്തി അഞ്ച് സെന്റി. എന്തേ ഇതെന്താ പറയുക ഇങ്ങനെ പൊന്തിക്കണ കാരണം ഇവിടെ ആണിണ്ട്.
ആ പൊന്തി പൊന്തി ആണി
ഇതാ അവിടെ സെറ്റായി.
ആണി താന്നു.
ഇനി ഇതാണ് താത്തിക്കുക. അപ്പൊ ഇങ്ങനെ കിരി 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 എന്നുള്ള ഒച്ച ഉണ്ടാവും. സെറാമിക് ഓട് ഇടയ്ക്ക് ഊരി കഴിഞ്ഞാൽ എന്തേ ഒക്കെ ഇങ്ങനെ രണ്ട് മുട്ട് മുട്ടിക്കാണ്ടാണ് സെറ്റാക്കുക.
അതെ.
സെറാമിക്കിൻ്റെ ഓട് വിരിക്കുമ്പം വലത്തുനിന്ന് ഇടത്തോട്ട്, ഊരുമ്പം ഇടത്തുനിന്ന് വലത്തോട്ട്.
ആ ആ
അപ്പം ആ സ്ഥിതിക്ക് ആ വലത്തുള്ള ഓട് ഇങ്ങോട്ട് ഇടത്തോട്ട് കൊണ്ടാ ഓക്കെ.
വലത്തോട്ട്.
ഒരോട് മാത്രമേ മൂല കൊടുക്കുമ്പോൾ ടൈറ്റ് ഉണ്ടാവുള്ളൂ.
ആ
വെച്ചു. നെക്സ്റ്റ് കൊണ്ട ഐഷ് ഏതാ വെച്ചാ ഞാനിങ്ങനെ കീഞ്ഞ് പോകണ്ട കേട്ടോ. ആ നെക്സ്റ്റ് കൊണ്ട നെക്സ്റ്റ് കൊണ്ട. അയ്യോ നാലോട് വീണ ഊരില്ലേ. നോക്കിയാ സ്ട്രൈറ്റ് നോക്കണ നോക്കിയാ. ഏയ് അയ്യവാ പക്ക പക്ക പക്ക.
അത് വെച്ചെന്നാ നമുക്ക് കറക്റ്റാ. ഏതാ സൂപ്പർ പക്ക.
താഴ്ച കാണിച്ചു കൊടുത്താ വേക്കത്തെ താഴ്ച.
ഓ എമ്മാതാഴ്ച കഴിഞ്ഞു കഴിഞ്ഞു കഥ.
അണ്ട് സ്ലിപ്പായി പോയി കഴിഞ്ഞാൽ കുടുംബം മക്കള് എല്ലാം ഉണ്ട് പോയി കിട്ടും.
ഒന്ന് അതേപോലെ വരുന്നുണ്ട് കേട്ടോ.
ആ ഓക്കെ കറക്റ്റ് മാറി നോക്കി. Next okay
ഓ set.
Okay set. ഒരു സ്റ്റെപ്പ് കയറി മാറി നോക്കി ഓടിനെ പിടിച്ചു. ഓക്കെ മറി കയറി സ്റ്റെപ്പ് കയറി. ഓക്കെ
ഉടനെ പിടിച്ചു. ഇതാ മറ്റേ ഡോറേന്റെ അതേപോലെ ഉണ്ടല്ലേ
ഏത് ഓക്കെ.
നല്ല വർത്താനം.
ഈ സൈഡിൽ നമ്മൾ ചെയ്ത വർക്ക് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ ടോപ്പിൽ ഈ മൂല ചേരുന്നിടത്ത് ഒന്നും പാടെ സിലിക്കോൺ അടിച്ചില്ലേ, ഇവിടെ ഉഷാറായി, ഇവിടെ ലീക്കൊന്നും ഉണ്ടാവില്ല.
അതാ
ഇനി ഈ ഫ്രണ്ട് കാണുന്ന ഈ ഏരിയയിൽ എന്ന് പറഞ്ഞാൽ ആ കാണുന്ന കറുപ്പ് കളർ ഉണ്ടല്ലോ, രണ്ടുക്ക് രണ്ടിൻ്റെ സ്ക്വയറാണ്. അവിടെ ചെടി വെക്കാനുള്ള സ്ഥലമായിരുന്നു. ഇതിൻ്റെ ടോപ്പിൽ ഇതാ വെള്ളം ലീക്ക് ആവാതൊക്കെ വേണ്ടിയിട്ട് ഇവിടെ ഒരു അലുമിനിയം ഷീറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെള്ള കളറായി ഇങ്ങനെ നിൽക്കേനി. അതെന്താക്കി അപ്പോക്സിൻ്റെ കറുപ്പ് കളർ പ്രൈമർ ഡബിൾ കോട്ട് അടിച്ച് കണ്ട് സെറ്റാക്കി. ഇനി ഗേറ്റിങ്ങിൽ വന്ന് നോക്കുമ്പോൾ ഈ കാണുന്ന ഏരിയ മൊത്തം കറുപ്പാണ്. അപ്പോൾ അവൻ സെറ്റായി. പിന്നെ ഈ ഫ്രണ്ടിലെ വലിയ ഏരിയൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇവിടെയൊക്കെ ഒരുപാട് ഓടുകൾക്ക് പ്രശ്നം ഉണ്ടായിരുന്നു. ഒക്കെ ഓടൊക്കെ ഊരിക്കാണ്ട് സീലിംഗോടൊക്കെ റീസെറ്റ് ചെയ്തു. പിന്നെ ഈ ഓവർലാപ്പ് ചെയ്ത ഏരിയയിലും ഇതേപോലെ സീലിംഗോട് പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്തുകൊണ്ട് സൂപ്പറാക്കി കൊടുത്തിട്ടുണ്ട്. സിലിക്കോണൊക്കെ അടിച്ച് വീണ്ടും അതിൻ്റെ മുകളിൽ ഓടൊക്കെ വെച്ച് ഫുള്ള് സെറ്റാക്കി. പിന്നെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇതേപോലെ വാർപ്പിൻ്റെ പ്ലെയിൻ വാർപ്പുകളില്ലേ, പ്ലെയിൻ വാർപ്പുമ്പിലുണ്ടായിരുന്ന ചണ്ടി ഉണ്ടല്ലോ, ഫുള്ള് ചണ്ടിയും ചപ്പറൊക്കെ അടിച്ചു വാരി നല്ല ഓടുകളൊക്കെ ഇതേപോലെ ഒരു മൂല കട്ടി വെച്ച് പൊടിയൊക്കെ താഴത്ത് കറക്കിയിട്ടുണ്ട്.
അതാ
കാരണം ടോപ്പിൽ കുറച്ചേ പണി ഉണ്ടായിട്ടുള്ളൂ.
അതത്രേ ഉള്ളൂ.
അപ്പം അതിൻ്റെ ഭാഗമായിട്ട് വാർപ്പ് മൊത്തം ക്ലീനാക്കി കൊടുത്തിട്ടുണ്ട്. അത് പറഞ്ഞാളി ഒരാൾ അതിനായിട്ട് ഒന്ന്
ഒരാളായി ഒരാളായി ഒരാൾ അതിനായിട്ട് വന്നാണ്ട് ഫുള്ളാണ്ട് ക്ലീൻ ആക്കി കൊടുത്ത്.
ഓക്കെ. ഡബിൾ പർലിങ്ങിൽ ട്രസ് അടിച്ചിന് ഈ സൈറ്റിൽ എലി എണ്ണാന് പനമരി കാരണം ഈ റൂഫിൽ എന്തൊക്കെ ഗുരുമാർ ഉണ്ടാക്കി വെച്ചിനു അത് മൊത്തം ഉച്ചക്കത്തെ പൊള്ളണ വെയിലിനെ വക വെക്കാതെ ആ ചെരുവിൽ കയറി റിസ്ക് എടുത്തുകാണ്ട് ഒക്കെ തീർത്ത് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. കുത്തനെ നിന്നിനെ ഓടിനെ കുത്തി താത്തിക്കല്ല, അതൊക്കെ ഇനി വരാത്ത കോലത്തിന് സിലിക്കോണൊക്കെ അടിച്ച് പെയിന്റ് ടച്ച് ചെയ്യാനോടത്ത് പെയിന്റ് ചെയ്തു. പോരാത്തതിന് ഈ ഒഴിഞ്ഞ് നിൽക്കുന്ന വാർപ്പിന്റെ മുഖത്തെ ഫുള്ള് ചണ്ടി ചപ്പറൊക്കെ അടിച്ച് പുറത്ത് കെട്ടി ഫുൾ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. കാരണം നിങ്ങൾ നിങ്ങൾ ഗൾഫിൽ പണിയെടുത്തോളി, റിസ്ക് എടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഗൂഗിൾ പേയിൽ പറഞ്ഞ കാര്യം അയച്ചോളി, ടെൻഷൻ വരുന്നില്ല. പിന്നെ ലാസ്റ്റ് ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഈ ഒന്നിക്കൊന്നിന്റെ സീലിംഗിന്റെ ഓടുന്ന് പറഞ്ഞാൽ ഒന്ന് കൊന്നാണ്. അപ്പൊ കണ്ടമാനം ജോയിന്റ് ഒക്കെ ഇവിടെ കാണേണ്ടതാണ്. ഇങ്ങോട്ടൊക്കെ ഇനി ഒരൊറ്റ പീസ് വെച്ചമാരുണ്ട്. അതാണ് കൈപ്പണി എന്ന് പറഞ്ഞാൽ. അപ്പൊ വീടുപരമായി ബന്ധപ്പെട്ട ഏത് സെറ്റ് വീഡിയോകൾ വേക്കിങ്ങനെ വരാണ്ട് ഓൾറൗണ്ട് കൺസ്ട്രക്ഷന്റെ കൂടെ നോളി, ഒന്നും പേടിക്കണ്ട. Okay set.